ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
ഒറ്റപ്പാലം വരോട് ഷാപ്പുംപടിയിൽ ഇടിമിന്നലിൽ നാശനഷ്ടം. തോട്ടേക്കോടിൽ രാധാകൃഷ്ണന്റെ വീടിന്റെ പിൻഭാഗം ഭൂമി വിണ്ടുകീറുകയും വീടിനും വൈദ്യുതി ഉപകരണങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് നാശനഷ്ടമുണ്ടായത്. ഇടിമിന്നലിൽ നിന്നും തലനാരിഴയ്ക്കാണ് രാധാകൃഷ്ണനും കുടുംബവും രക്ഷപ്പെട്ടത്. ഇടി നിലത്തിറങ്ങി മിന്നിയത് ഭയാനകമായ ഒരു ശബ്ദത്തോടെയായിരുന്നു. മിന്നലിന്റെ ആഘാതത്തിൽ ഇരുപത്തഞ്ച് അടിയോളം നീളത്തിൽ വീടിന്റെ പിൻഭാഗത്ത് ഭൂമി വിണ്ടുകീറി ചാൽ രൂപപ്പെട്ടിട്ടുണ്ട്. വീടിനുള്ളിലെ ഫാൻ, വൈദ്യുതി ബോർഡുകൾ, സ്വിച്ചുകൾ എന്നിവയെല്ലാം കത്തിനശിച്ചു. ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായാണ് രാധാകൃഷ്ണൻ പറയുന്നത്. ഇടിമിന്നലിൽ മറ്റു നാശനഷ്ടങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യാറുണ്ടെങ്കിലും ഭൂമി വിണ്ടുകീറുന്ന ഒരു സംഭവം ആദ്യമായാണ് കാണുന്നത് എന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഭൂമി വിണ്ടുകീറിയ ഭാഗത്തു നിന്നും മണ്ണ് പതിനഞ്ച് അടിയിലധികം ഉയരമുള്ള രാധാകൃഷ്ണന്റെ ഉൾപ്പെടെയുള്ള സമീപത്തെ വീടുകളുടെ മുകളിലേക്കും തെറിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ഒറ്റപ്പാലം നഗരസഭ വിഭാഗവും സ്ഥലം സന്ദർശിച്ചു. Right vision news, Ottapalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.